സംതൃപ്തിയുണ്ട്. അദ്ദേഹം ഒരിക്കലും എനിക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം ഒരുപാട് മാനസികമായിട്ട് തകർക്കപ്പെട്ടാണ് ഈ ലോകത്ത് നിന്നും മാറിപ്പോയത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയാം, ഇത്രയും നല്ലൊരു വ്യക്തിക്ക്. പോട്ടെ, അത് ഞാൻ ആ ഭാഗം വിടുവാണ്. എന്തായാലും എൻ്റെ കണ്ണീരിനൊക്കെ ഒത്തിരി ആശ്വാസം നിങ്ങളെല്ലാവരും കൂടെ തരുന്നുണ്ട്. ഒരു ഉമ്മൻചാണ്ടി ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞോളട്ടെ. ഉമ്മൻചാണ്ടി അടുത്ത് ആർക്കും എന്തും പറയാം അല്ലേ? ആർക്കും എന്തും പറയാം. മീഡിയക്കാർക്കാണെങ്കിലും പറയാം, നാട്ടുകാർക്ക് പറയാം, വീട്ടുകാർക്ക് പറയാം, പുതുപ്പള്ളിക്കാർക്ക് പറയാം, ആർക്കും പറയാം അല്ലേ? അതുപോലെ തർക്കമുണ്ടോ? ഇല്ലല്ലോ. ഭാര്യയെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് എൻ്റെ മോള് പറയും, അമ്മയെ വെറുതെ പറയുന്ന, വെറുതെ പറയുന്നവർ തോറ്റു പോകത്തുള്ളൂ. കാര്യം എന്താ വെച്ചാൽ ഉമ്മൻചാണ്ടി ഇങ്ങനെ അക്ഷോഭ്യനായിട്ട് നിൽക്കുക, എന്ത് വികാരത്തോടെ പറഞ്ഞു. ഞാൻ ഒരു ഭാര്യ എന്ന നിലയിൽ പുള്ളിയുടെ ആരോഗ്യത്തെ ഒത്തിരി ഒത്തിരി ശ്രദ്ധിക്കാൻ നോക്കിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഭക്ഷണം കഴിക്കാത്ത ആളും ഉറങ്ങാത്ത ആളും ഒക്കെയാണ്, വെള്ളം കുടിക്കാത്ത ആളും ഒക്കെ നിങ്ങൾക്കറിയാം. വീട്ടുകാരും അമ്മയും അനിയനും ഒക്കെ പറഞ്ഞു, ഓ കുഞ്ഞുഞ്ഞിന് തിരക്കല്ലേ, കുഞ്ഞിന് തിരക്കല്ലേ. പക്ഷേ എനിക്കാ തിരക്കല്ല, എൻ്റെ ബ്രെയിൻ കൺസേൺ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യമായിരുന്നു. അത് ഞാൻ എൻ്റെ പരമാവധി നോക്കി അതിൽ ഇത്രയും വരെ പിടിച്ചിടുവാൻ എനിക്ക് സാധിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് തമ്പുരാൻ വിളിച്ചു. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ആർക്കും എന്തും എപ്പോൾ വേണമെങ്കിലും ഉമ്മൻചാണ്ടിയോട് പറയാം. ക്രിറ്റിസിസം ആണെങ്കിലും അപ്രിസിയേഷൻ ആണെങ്കിലും ഒക്കെ ശരി. അപ്പോൾ എൻ്റെ ഒരു ചെറിയ പഴയ കാലത്തെ ഒരു ഓർമ്മ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ നാളുകളിൽ ഉമ്മൻചാണ്ടി എന്ന മന്ത്രിയാണ് എന്നെ വിവാഹം കഴിച്ചത്. ഞങ്ങൾ കോട്ടയത്ത് പുതുപ്പള്ളിക്ക് വേണാടിന് പോകാൻ പോവുക. അപ്പോൾ ഞാനൊരു മന്ത്രിയായിട്ടാണ് ഭർത്താവ് ഇരിക്കുന്നത്. അപ്പോൾ ഒരാൾ വന്നിട്ട് കണ്ടോളാം, അങ്ങ് വന്നേരെ, അങ്ങ് വന്നേരെ കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്തം വിട്ടു. ഞാൻ ചോദിച്ചു, ഓ കുഞ്ഞിനോട് എങ്ങനെ ഇങ്ങനെ ഒരാളിങ്ങനെ പറയുന്നു? പുള്ളി അവിടെ നിന്ന് ചിരിക്കുക. അപ്പം അത് അങ്ങനെ ശിവരാമൻ നായർ എന്നാണ്, ഇപ്പം പുതുപ്പള്ളിക്കാർ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, ശിവരാമൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുഞ്ഞിൻ്റെ ചെറിയ ക്ലാസ്സിലേക്കോട്ട് കൂട്ടുകാരനായിരുന്നു. പിന്നെ PA ആയിട്ട് ഏറ്റവും വിശ്വസ്തനായൊരു മനുഷ്യൻ. 2003 അദ്ദേഹം ലോകം വിട്ടുപോയി. അന്ന് ഏറ്റവും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ഒരുപാട്, പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് ദുഃഖിച്ചൊരു ദിവസമാണ് ശിവരാമൻ നായർ. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അദ്ദേഹത്തോട് ആത്മാർത്ഥ ഏറ്റവും ഉള്ള മനുഷ്യനാണ്. പക്ഷേ ഞാൻ ആദ്യം പരിചയപ്പെടുത്ത എങ്ങനെയാ, വന്നേരെ കണ്ടോളാം, വന്നേരെ കേട്ടോ. അപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉമ്മൻചാണ്ടി അത് രസകരമായിട്ട് എൻജോയ് ചെയ്യുക, അത് എൻജോയ്. പിന്നെ ഒരുപാട് മാനസിക നിലച്ചൊക്കെ വന്ന് ഉമ്മൻചാണ്ടിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഓരോ രാഷ്ട്രീയക്കാരടുത്തേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചു എന്തോ ചന്ദ്രനിൽ പോകണമെന്നൊക്കെ ആയിരിക്കും പറയുന്നത്.
അപ്പം അത് ഉമ്മൻചാണ്ടി അടുത്തേക്ക് ഇതാരും ഈ കാര്യം ഇത് പരിഹരിച്ചു എന്ന് വളരെ സീരിയസ് ആയിട്ട് പറയും. പക്ഷേ ഇവർ വർത്താനം പറയാൻ തുടങ്ങുമ്പോഴാണ് അറിയുന്നത് ഈ ആൾ സ്വല്പം കുഴപ്പക്കാരനാണ്. അപ്പം അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അതൊന്നും ഞാൻ ഈ ഒറ്റ ഒരു കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. ഉമ്മൻചാണ്ടി എന്താ പറയേണ്ടത്, അദ്ദേഹത്തിന് ഒറ്റയ്ക്കിരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാനൊരു 3-4 മാസം ഉമ്മൻചാണ്ടി മരിച്ചിട്ട് കല്ലറയിൽ തന്നെയായിരുന്നു. ഒരു 6-7 മണിക്കൂർ വെച്ചു. 3-4 ലക്ഷം പേരെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയും, എനിക്ക് ഏറ്റവും പേടി ഏകാന്തതയാണ്. ഉമ്മൻചാണ്ടിക്ക് ഇന്നലെ ഞാൻ അവിടെ കല്ലറ അവിടെ പുതുപ്പള്ളി പോകുന്ന ദിവസങ്ങളിലൊക്കെ എനിക്കെപ്പോഴും പോകാൻ പറ്റത്തില്ല, തിരുവനന്തപുരമാണല്ലോ വീട്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് അദ്ദേഹം ഒരു രാത്രി 11 മണിയെങ്കിലും രാവിലെ തൊട്ട് ഈ 6 മണി തൊട്ട് 11 മണി ആൾക്കാരിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കും. ചിലപ്പോൾ ബസ് പിടിച്ച ആൾക്കാർ വരും. അപ്പോൾ എനിക്കത് ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള ഒരു ഓർമ്മ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളുകയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി ആർക്കും ഏത് സമയം എപ്പോഴും വിളിക്കാം, ആർക്കും അടുത്ത് വരിക. ഞങ്ങളുടെ വീടും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ മോളെയൊക്കെ പിള്ളേർ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ എന്റെ ബെഡ്റൂമിൽ കയറി, ഓ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ കൊച്ചിനെ ഒന്ന് കണ്ടേച്ചു പോവാ, എന്റെ ബെഡിൽ കയറി ഇരിക്കും. പക്ഷെ ഞാനത് എൻജോയ് ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ പോലും അവരോട് ആരെങ്കിലും പക്ഷേ അവരാ നാടൻ ഗ്രാമത്തിലെ ഇന്നസെൻസി വരുന്ന സ്നേഹം കൊണ്ട് വരുന്ന എനിക്കത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെച്ചോളുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഉമ്മൻചാണ്ടി എപ്പോഴും ആർക്കും എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. ഇപ്പം ഞങ്ങളെ ഭാര്യയും മക്കളും ഒന്നും അത്രയൊന്നും മുഖ്യമന്ത്രിയായിരുന്നു, കപ്പാസിറ്റി ഉണ്ടായിരുന്നു, ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ചാരിറ്റി പുള്ളി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റി. എനിക്കൊന്നും അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചാണ്ടി ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഉമ്മൻചാണ്ടിയേക്കാൾ തിരക്കുള്ള ആളായിട്ട്. അപ്പോഴും എനിക്ക് ഹൃദയത്തിൽ വേദനയാണ്. ആരോഗ്യം അവിടെ ചെന്ന് നിൽക്കും. ഞാനൊന്ന് കണ്ടതാണല്ലോ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ അറയ്ക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ അപ്പന്റെ വഴിയെ തന്നെ മകൻ പോകുന്നുണ്ടെങ്കിലും ഈ ഒരു സങ്കടം എനിക്ക് ആൻസൈറ്റി എന്റെ മനസ്സുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, ആർക്കും ഏത് ഉമ്മൻചാണ്ടി പോയി എന്നിരുന്നാലും ഞങ്ങളുടെ പുതുപ്പള്ളി ഹൗസ് ആർക്കും ഇപ്പോഴും ആ ഗേറ്റ് പൂട്ടിയിട്ടില്ല, ഗേറ്റ് തുറന്ന് തന്നെയാണ് കിടക്കുന്നത്. വാതിൽ പോലും പകലും തുറന്ന് കിടക്കുന്നത്. ഞാൻ മിക്കവാറും അവിടെ തന്നെ ഇരിക്കുകയായിരിക്കും ഡൈനിങ് ടേബിൾ. വാതിൽ പോലും തുറന്നിട്ടിട്ട് ആർക്കും എപ്പോഴും വന്നു കയറാം, എന്ത് വേണേലും പറയാം. ഞങ്ങൾക്ക് ചെയ്യാവുന്ന സഹായം ഞങ്ങൾ ചെയ്തു തരും. ഞങ്ങൾ ആരോടും ഒരു വാക്ക് പോലും പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും വ്യക്തിപരമായിട്ടും ഒക്കെ ഒത്തിരി ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയും കേട്ടിട്ടുണ്ട്, ഭാര്യയും കേട്ടിട്ടുണ്ട്, മക്കളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നുവരെ ആരെയും ഒരു വാക്ക് തിരിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കൽ പോലും ഒരു മീഡിയയുടെ മുമ്പിൽ ചെന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല, ആരോടും തന്നെ പറഞ്ഞിട്ടില്ല. അതൊക്കെ ദൈവം അറിഞ്ഞോളൂ. അതുകൊണ്ട് നിങ്ങൾ ഏത് സമയം ഉമ്മൻചാണ്ടി പോയെന്ന് പറഞ്ഞാലും ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കത്തോളം കാലം എൻ്റെ മക്കൾ 3 പേരുമുണ്ട്. അവർക്ക് നിങ്ങൾ എന്തെങ്കിലും ആവശ്യം അവരെ കൊണ്ടുണ്ടെങ്കിൽ അവർ ചെയ്ത് തരും എന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നുള്ള നിങ്ങളുള്ള സ്നേഹം ഉമ്മൻചാണ്ടി സ്നേഹിച്ചതുപോലെ തന്നെ ഞങ്ങളും സ്നേഹിക്കുന്നു. എനിക്കിനി എന്തുവാ ജീവിതത്തിൽ, ഇത്രയും വയസ്സ് ചെന്നു, ഇനി ഒരു നല്ല മരണം, ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ മരണം കിട്ടില്ലെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത് ഞാൻ സത്യമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. മാനസികമായിട്ട് തകർത്ത് തകർത്ത് തകർക്കപ്പെട്ട് ഈ ലോകം കടന്നു. പക്ഷേ അതിൻ്റെ ഒരു പിന്നെ തിരിച്ച് വരുന്നുണ്ട്, ഒരുപാട് നന്മകൾ അതോടുകൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വിൻസെൻ്റ് വരുന്നുണ്ട്, കുഞ്ഞിൻ്റെ വലിയൊരു അടുത്ത ആളായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനീ ഉറപ്പ് നിങ്ങൾക്ക് തന്നുകൊണ്ട് ആ ശൂന്യതയിലും നിങ്ങൾ ഹൃദയത്തിൻ്റെ വേദനയിലും നിങ്ങളെ വരുമ്പോൾ അത് ആ വേദന ഷെയർ ചെയ്യുമ്പോൾ അത് കുറയും, സന്തോഷം ഷെയർ ചെയ്യുമ്പോൾ കൂടും. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് എനിക്ക് ബാംഗ്ലൂർ പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു മലയാളിയുടെ വില എന്താന്ന്. അന്നൊരു 2-3 മാസം ബാംഗ്ലൂർ തന്നെയായിരുന്നു അസുഖമായിട്ടും മറ്റേ ജോണിൻ്റെ ഡോസി ജോൺ വീട്ടിലൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു മലയാളിയെ കാണാൻ ഞാനും കൊതിച്ചു. നമ്മളോട് ഒരു പ്രത്യേക സംസ്കാരം, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഓരോ മലയാളികളും എത്ര പ്രിയപ്പെട്ട, എനിക്കൊരു മലയാളിയുടെ മുഖം അന്ന് കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ എന്തുമാത്രം ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചാണ് അദ്ദേഹം 2-3 മാസം ഒരു മുറിക്കകത്ത് സംസാരിക്കാൻ മേലാത്ത ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് അപ്പോൾ ഞാൻ എന്തുമാത്രം ദുഃഖിച്ചിപ്പോഴും ഈ ഓരോന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു ദുഃഖം കടന്നു വരുന്നുണ്ട്. എങ്കിലും അത് ശരിയല്ല, അത് ഊർജ്ജമായിട്ട് കൈക്കൊണ്ട് ഇനിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉമ്മൻചാണ്ടിക്ക് വേണ്ടി, ഉമ്മൻചാണ്ടിയുടെ പകരമായിട്ട് നിങ്ങളെല്ലാവരും വരുന്നുണ്ട്. 1000 ഉമ്മൻചാണ്ടിമാർ 14 ജില്ലകളിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മലയാളിയുടെ സംസ്കാരം ഒന്ന് വേറെയാണ്, അവർ കൾച്ചറൊന്ന് വേറെ. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധയെന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗിക്കാൻ രാഷ്ട്രീയക്കാരിയൊന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ. ഹൃദയത്തോട് സംസാരിക്കാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം നിങ്ങൾ ഇത്രയും പേരിവിടെ വന്നതില്ല. ഈ 2 വർഷം കഴിഞ്ഞ ശേഷവും ഇങ്ങനെ ഒരുപാട് അനുസ്മരണ യോഗങ്ങൾ നടക്കുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിലേറെ ഉമ്മൻചാണ്ടി ആത്മാവും സന്തോഷിക്കും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആത്മാവിൽ ജീവിക്കുന്ന ഉമ്മൻചാണ്ടിയുടെയും ആത്മാവിൽ ശരീരം ജീവിക്കുന്ന എൻ്റെയും എന്തുകൊണ്ട് ഭാര്യയും ഭർത്താവും ഒന്നാണെന്നാണ്. പിന്നെ ആത്മാവിന് മരണമില്ല. നിങ്ങളുമായിട്ട് എൻ്റെ സ്നേഹം പങ്കുവെച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുകയാണ്. നമുക്ക് ഈ സ്നേഹബന്ധം, കൂട്ടായ്മ, ജീവകാരുണിക പ്രവർത്തനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്തു.